Anil Balachandran അയാൾ ഭയങ്കര മോട്ടിവേറ്റർ ആണല്ലേ. ശരിക്ക് കോഴിക്കോടുള്ള ചങ്കൂറ്റമുള്ള ബിസിനസ്മാൻമാര് അയാളെ തല്ലി ഓടിച്ചു എന്നുള്ളത്, തല്ലി കിട്ടാൻ എന്തോ ഭാഗ്യം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവം എത്ര മോശമായിരുന്നു എന്ന്, അതായത് പൈസ കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങുന്ന പരിപാടിയാണ് ഇവിടെയുള്ള ആളുകൾ ചെയ്തത് നമുക്കറിയാം. അതിന് തൊട്ട് മുന്നേ കുറച്ച് മുമ്പ് ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നല്ലോ, അത് മാത്രം കണ്ടാൽ തീരുന്ന അവിടുത്തെ ബിസിനസ് ശൃംഖല നടത്തുന്ന ആളുകൾക്ക്. ഏതൊരു മനുഷ്യനും ഒരു ബിസിനസ് നടക്കുമ്പോ നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ രാജാവായിട്ട് കാണണം. എന്തിനാ? നമ്മളെ കച്ചവടം നടത്തുന്ന സാധനങ്ങൾ വിറ്റ് പോകണം. തെണ്ടികൾ എന്നൊക്കെ പറയുന്നത് ഊളത്തരല്ലേ? എന്തായാലും അയാളൊരു ഇന്റർവ്യൂവിന്റെ കഷ്ണമെന്ന് കേൾക്കുക.
ഞാൻ കാണിക്കാത്ത തരികിട ഒന്നുമില്ല. അച്ഛനെ പറ്റിച്ച് പത്ത് ലക്ഷം രൂപ. ഞാൻ എന്തിനെ തൊട്ടാ സത്യം? എന്റെ അമ്മയാണ് സത്യം. ഞാൻ ഉള്ളതൊക്കെയാണ് ഈ പറയുന്നത്. നിങ്ങൾ മുഴുവൻ ഇപ്പൊ കൈയടിച്ചു. ഞാൻ ഒരാളെ പറ്റിച്ച കഥ കേട്ടുണ്ട്. പണ്ടായിരുന്നെങ്കിൽ എന്നെ കുനിച്ചു നിർത്തി ഇടിച്ചാണ്. ഇപ്പൊ ഞാൻ ഇതുകൂട്ട് നിന്ന് പറഞ്ഞ ഇപ്പൊ അവിടെ ഇരുന്നോണ്ട് കൊള്ളാം. എന്താ റോയി ചേട്ടനും തോന്നി ഇയാൾ കൊള്ളാം, എന്താ പൊസിഷൻ. ഇനി ഞാൻ കാണിച്ച കള്ളത്തരവും ഞാൻ കാണിച്ചിരിക്കുന്ന തെറ്റുകളും മറ്റൊരാളും പറഞ്ഞ് ഇനി ഒരാൾ അറിയില്ല. ഞാൻ തന്നെ പറയും എന്നെ കുറിച്ച്, ഞാൻ ചെയ്ത തെറ്റുകളെ കുറിച്ച്, ഞാൻ ചെയ്തിട്ടുള്ള മഹാ അപരാധങ്ങളെ കുറിച്ച്, പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളെ കുറിച്ച് ഞാൻ വിളിച്ചു പറയും.
അയാൾ ചെയ്ത പൊറുക്കാൻ കഴിയാത്ത തെറ്റുകളെ കുറിച്ച് അയാൾ തന്നെ പറയാൻ പോണ ഒരു സംഭവമാണ് നമ്മൾ കേട്ടത്. അച്ഛനെ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം പുറത്ത് പറ്റിച്ചു. അതേപോലെ തന്നെ ഒരു ലക്ഷം രൂപ ഇതേ പ്രോഗ്രാമിന് വേണ്ടി മുന്നേ വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുണ്ട്. അതായത് ഏത് പരിപാടിയിലേക്കാണ് പോകുന്നത് ആ പരിപാടിയിലെ സംഘാടകരെ തന്നെ പറ്റിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ബിസിനസ്മാൻ. അതായത് ഇയാൾ നീരവ് മോദിനെയൊക്കെ ഇത് ചെയ്യുന്ന ആളാണ്, ഫോളോ ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അതായത് ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ഒരു ഊളത്തെണ്ടി, അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്യാൻ നല്ലത്. കാരണം ഇവിടെയുള്ള ബിസിനസ് മാൻമാരെ തെണ്ടികളെ പോലെ കസ്റ്റമറെ പിന്നാലെ തെണ്ടരുത് എന്ന്. കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ എന്ത് ബിസിനസ്സാണ്? ആ ഊളൊക്കെ എന്തറിയാ? നാല് ലക്ഷം രൂപ കൊടുത്തിട്ട് അയാളെ കയ്യിൽ നിന്നും വളരെ മോശപ്പെട്ട ബിഹേവിയർ, അതുകൂടാതെ തന്നെ അവിടെയുള്ള ബിസിനസ്മാന്മാരെ മുഴുവൻ അങ്ങോട്ട് തേച്ചൊട്ടിച്ചു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്കൂറ്റുള്ള കോഴിക്കോടത്തെ ആളുകളെ സമ്മതിക്കണം. കാരണം ഇയാളെന്നൊക്കെ സഹിച്ച അത്ര നേരം നിന്നു എന്നുള്ളതാണ്. അപ്പൊ ആള് ആളുകളെ പറ്റിച്ച രീതി പറയുന്നുണ്ടോന്ന് കേൾക്കാം.
വിളിച്ചു പറയും. ഞാൻ പതിമൂന്ന് വർഷം സെയിൽസിലായിരുന്നു. കമ്പനിയിലെ ടോപ്പ് പെർഫോമർ ആയിരിക്കും എന്നും ഞാൻ. കേരളത്തിന്റെ പതിനാല് ജില്ലയിലുള്ള ഇരുപത്തിയഞ്ച് ഹോട്ടലിന്റെ സീൽ എന്റെ ബാഗിലുണ്ടായിരുന്നു. ഹോട്ടൽ റൂമിൽ ഞാൻ താമസിച്ചെന്ന് പറഞ്ഞ് ബില്ലുണ്ടാക്കാൻ വേണ്ടി സീൽ ഉണ്ടാക്കി ബാഗിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെ സീൽ അടിച്ചു കൊടുക്കും. അപ്പോൾ ഒരിടത്ത് ഗൗതമി ചെന്നൈയിൽ അവള് അവൾ എന്റെ ബില്ലെല്ലാം തിരിച്ചയച്ചു. റീസൺ ചോദിച്ചപ്പോൾ ഇതിന്റെ അകത്ത് അവൾക്ക് ഡൗട്ട് ഉണ്ടെന്ന്. അപ്പം ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, സാധാരണ നമ്മൾ ഈ ഹോട്ടൽ ബില്ല് പണ്ട് പ്രിന്റ് അല്ലല്ലോ, ഇങ്ങനെ കീറുമല്ലോ, അപ്പൊ അതിന്റെ മേളിൽ ഇങ്ങനെ കുനു കുനു കുനാന്ന് വരും, അത് ഇതിനില്ലെന്ന്. അപ്പൊ എന്താ ഞാൻ മറ്റേ പേപ്പർ വെച്ച് പ്രിന്റ് എടുത്ത് ആണല്ലോ ഒപ്പിട്ടൊക്കെയാണല്ലോ സീൽ വെച്ച് കൊടുക്കുന്നത്. അന്ന് മനസ്സിലാക്കി കുനു കുന വേണം. എന്തെടുത്ത് ആക്സോ ബ്ലേഡ് എടുത്ത് വെച്ചിട്ട് മേള് വശം കീറി കുനു കുന ഉണ്ടാക്കി അവ കഴിച്ചു കൊടുത്തിട്ട് അവിടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുള്ളവനാ ഞാൻ.
ഇയാളെ ശരിക്കും ഒന്ന് പോലീസുകാരെ ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് ഇടിച്ചു പിഴിഞ്ഞാ ഇയാള് കുറച്ച് ബാങ്ക് കൊള്ളേനെ കുറിച്ചിട്ടൊക്കെ പറയാൻ സാധ്യതയുണ്ട്. കാരണം അയാൾ ലൈഫിൽ ചെയ്ത തെമ്മാടിത്തരങ്ങൾ മറ്റുള്ള ബിസിനസ്മാന്മാർ കൂടി അത് ചെയ്യണമെന്നാണോ പറഞ്ഞിരുന്നത്? പല കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇരുന്ന് ലക്ഷങ്ങളും കൊടുത്ത് ഈ ഊള പറയുന്ന ഞാൻ കട്ട കഥയെ പറയുന്നത്. അയാളെ ബാഗ് ചെക്ക് ചെയ്താൽ ചിലപ്പോ എന്താ പറയാ കട്ടപ്പാറടക്കം ഉണ്ടാവും, ചിലപ്പോ വല്ല ബാങ്കും പോണ വഴിക്ക് കക്കാൻ. നാളെ ഇത് ഇത്തരത്തിലുള്ള ഓരോ പൊതു സമൂഹത്തിൽ വന്നിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിലാണെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളിലോ പോയി ഇരുന്ന് ചലക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഞാൻ കട്ടു എന്നുള്ളത് പറയുന്നത് സ്വന്തം ബിസിനസ് സ്ഥാപനത്തിലെ പോലും ചതിച്ച് പണം ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരാള് അത്രയും ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ മുന്നിൽ നിന്നിട്ട് ചല ചലാന്ന് ചലച്ചോണ്ടിരിക്കുക. അപ്പൊ അത് കണ്ട് ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് ഇയാളുടെ ഈ motivation, ഇയാൾ എന്ത് ആളുകളുണ്ട്, ഇയാൾ എന്ത് മോട്ടിവേഷനാണ് ഈ കൊടുത്തോണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. കക്കാൻ പോയതും ഇതിലും നല്ലത് എന്താ പറയാ വല്ല കള്ളന്മാരൊക്കെയാണ്. അതായത് കക്ക ഇവിടൊക്കെ കയറി കക്കണം, ബാങ്കിലൊക്കെ കയറി കക്കണം. ഇയാളെനിക്ക് ആ ഒരു ഗണത്തിൽ പെടുത്താനായി തോന്നിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ഊള ഉടായിപ്പാണ്. അതായത് ഇതേ കമ്പനിയിൽ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ തന്നെ മൂന്നൊരു ലക്ഷം മുന്നേ ഒരു ലക്ഷം രൂപ വാങ്ങി പറ്റിച്ചു എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാം. ഇതാ സംഘാടകർ കേട്ടിരിക്കുക, കോമഡിയാണ്.
ചെയ്തിട്ടുള്ളൂ. ഈ ഇരിക്കുന്ന എ വി എൽ ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് തന്നു, അവരുടെ സ്റ്റാഫ് ട്രെയിനിങ്ങും കൺസൾട്ടിങ്ങിനും വേണ്ടി. നിക്കക്കള്ളിയില്ലാത്ത സമയം ഞാൻ ആ പൈസയും മേടിച്ചു. എങ്ങനെയും ഞാനത് പിടിച്ചു പറിക്കുകയായിരുന്നു സത്യം. പക്ഷേ എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റില്ല. ആറു മാസം കൊണ്ട് എനിക്കൊന്ന് പതിനായിരം രൂപ വീതം തവണകളായിട്ടാണ് ആ പൈസ ഞാൻ കൊടുത്തു വീട്ടിയത്. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പുള്ളി പറയും. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ണാൻ വരുന്ന ആരോടെങ്കിലും പറയും. അതാണ് ഇത്രയൊക്കെ ഡയലോഗ് പറയും. പണ്ടെന്റെ ഒരു ലക്ഷം പറ്റിച്ചോണ്ട് മുങ്ങിയ, തിരിച്ചു കൊടുത്ത കാര്യം പറയത്തില്ല, മുങ്ങിയതേ പറയും.
തിരിച്ചു കൊടുത്തത് എന്ത് ഊള, എന്തിനാ പറയുന്നത്? ഒരാളെ കയ്യിൽ നിന്നുള്ള പണം കട്ട് തന്റെ പോക്കറ്റിൽ എത്തിച്ചു, അതാണ് ബിസിനസ്. മറ്റുള്ള ആളെ കയ്യിലുള്ള പൈസ നമ്മളെ പോക്കറ്റിൽ എത്തിക്കില്ല ആ ബിസിനസ് എന്നുള്ള ആ ഒരു തത്വം പറയാൻ ശ്രമിക്കുക തോന്നുന്നു, എനിക്കറിയില്ല. അത് കട്ട് കൊണ്ടുപോയിട്ട് തവണകളായിട്ട് എൻ്റെ അച്ഛനാണല്ലോ മൂപ്പര്, എന്താണ് തവണകളായിട്ട് എടുത്തുകൊണ്ട് കൊടുക്കുക. ഒരാളൊരു ബിസിനസ് ചെയ്യുന്ന ഒരാള് അയാളെ സ്ഥാപനം തുടങ്ങുമ്പോൾ നിങ്ങളെ പോലുള്ള ആളുകളെ വിശ്വസിച്ചിട്ടാണ് ഒരു കൺസൾട്ടന്റിനെ വിളിക്കണം. അപ്പോൾ അത് പറ്റിച്ച് പോക്കറ്റിലിട്ടിട്ട് ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് പറയുന്ന ഊളപ്പരിപാടി ഉണ്ടല്ലോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അനിലിനെയൊക്കെ വിളിച്ചു കൊണ്ടിരുന്ന ആളുകളെ ആദ്യം നല്ല പടമടക്കണം, ചന്തിക്ക് നല്ല പടമടക്കണം എന്നുള്ള എനിക്ക് പറഞ്ഞു. കോഴിക്കോടത്തെ ആളുകൾ സമ്മതിച്ചു പോയി മക്കളെ. എനിക്ക് ഞാൻ തോ ശരിക്കും വിചാരിച്ചത് നിങ്ങൾ തല്ലും തന്നെയായിരുന്നു, കാറടിച്ച് പൊളിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അപ്പോതിനും അത് സംഘാടകരുടെ കാറാണെന്ന് മനസ്സിലായതാണ് ഒഴിവാക്കിയതാ അല്ലെ. ഇനി ഒരു പാവം അച്ഛൻ്റെ കയ്യിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം കട്ട കഥയും കൂടി ഉണ്ട്, അതുകൊണ്ട് കേട്ട വിശേഷമായി.
ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ ചോദിക്കുന്നത്, എടാ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബില്ല് കിട്ടാനുണ്ടല്ലോ, നീ ഒന്ന് നാളെ നമുക്കൊന്ന് ആലപ്പുഴ കളക്ടറേറ്റ് വരെ പോകണം. ആ ബില്ലിന്റെ കാര്യം സംഭവം ബില്ല് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, എന്റെ തലക്കീഴി ഇരിപ്പുണ്ട്. അച്ഛനെ പറ്റിച്ച് പത്ത് ലക്ഷം രൂപ പലിശയ്ക്കെടുത്ത് ഞാൻ അച്ഛനെ കൊണ്ട് കൊടുത്തു. ആ വർക്കിന്റെ പൈസ കിട്ടിയതാണ്.
അതായത് എന്തോ ഒരു ബില്ല് പാസ്സാക്കിയ പേരും പറഞ്ഞിട്ട് പന്ത്രണ്ട് ലക്ഷം കട്ടിട്ടുണ്ട്. ആ പൈസ ഫുള്ള് കള്ളലാണ്, കള്ളൻ. എനിക്ക് തോന്നണത് ഇവിടുത്തെ കേരള പോലീസിന് ഇയാളെന്ന് ഞാൻ കാര്യം പറഞ്ഞാ പിടിച്ച് കുടഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും എ ടി എം കവർച്ച എന്തെങ്കിലുമൊക്കെ പൊന്താ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അമ്മാതിരി കക്കലിന്റെ കഥകൾ മാത്രമേ ഇയാൾക്ക് പറയാനുള്ളൂ. പണം പറ്റിച്ച് പോക്കറ്റിൽ എത്തിച്ചത്. ശരിക്കും ബിസിനസ് എന്ന് പറഞ്ഞാൽ നേരും നെറിയുള്ളൊരു പരിപാടിയാ. അത് കോഴിക്കോടിലൊക്കെ പോയിട്ട് ഈ കാര്യം പറയാൻ നന്നായി. കാരണം അവിടെയൊക്കെ നല്ല മുസൽമാന്മാരുള്ള ആളുകളാ, ഒരാളെ പറ്റിച്ച് പണം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളാ. ഈ പൈസ ഒക്കെ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇയാൾ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തായാലും കൊള്ളാം. അയാളെ മറ്റുള്ള വീഡിയോസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരണ്ട്. എനിക്ക് കൂടുതൽ പറയാ ചിരിച്ച് ചത്ത്. കാരണം കള്ളനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകൾ.